എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
chelakkara ശ്രീ അന്തിമഹാകാളൻകാവ് ഒമ്പതാമത് പ്രതിഷ്ഠാ ദിന മഹോത്സവം അതിവിപുലമായി നടന്നു.
മഹോദരീ സദമുഖം മഹാ ജിഹ്വാ നിർഗമദിശ്യമാനസുമുഖ കണ്ഠായുഗോടാമരം.
സർപ്പധ്വനിഭംഗഭീഷണഹനു ഹ്രസ്വസ്തവീയസ്തര ഗ്രീവം പീവരദോഷദോദ്ഗതനക ക്രൂരാംശു ദൂരോൽബണം വ്യോമോലംഘിഘനാഘനോപമദന പ്രധ്വാനനിർദ്ധാവിത സ്പർദ്ധാലോക്തകരം നമാമി ഭവത തന്നാരസിംഹം വപു.
ന്യൂനം വിഷ്ണുരയം ഇനം ബഹുമതി രാമൽഗതാഭീഷണ ദൈത്യേന്ദ്രം സമുദാദ്രവന്തമൃത ദോർഭ്യാം മൃത്യുഭ്യാമമം വീരോ നിർഗളിതോദഖഡ്ഗഫലകൗ ക്രീണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്ണൻ പുനരാപപാതഭുവന യാസ്യോദ്യതം ചാമകോ.
വ്യാമ്യന്ത്യം ഗിരിജാധമം പുനരപി പ്രോഗൃഹ്യദോഭ്യാം ജവാ ദ്വാരേ ദോരുയുഗേ നിവാത്യ നഗരാൻ ദുഃഖായ വക്ഷോ ഭുവി നിർഭിന്നന്നതിഗർഭ നിർഭരകല രക്താംബുപദ്മോത്സവം പായം പായം തൈലയോ ബഹുജഗൽ സംഹാരി സിംഹാരവാ.
chelakkara ശ്രീ അന്തിമഹാകാളൻകാവിൽ ഒമ്പതാമത് പ്രതിഷ്ഠാ ദിന മഹോത്സവം അതിവിപുലമായാണ് ആഘോഷിച്ചത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. കൂടാതെ വൈകുന്നേരം സർപ്പക്കാവിന്റെ മൂന്നാമത് പ്രതിഷ്ഠാദിന ചടങ്ങും പാതിരാകുന്നത്തുമന രുദ്ര നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്തി നിർഭരമായി നടന്നു. രാവിലെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, ഉഷപൂജ, കലശമാടൽ, ശിവൻ ലളിത വിഷ്ണു സഹസ്രനാമങ്ങളും ദേവി മഹാത്മ്യ പാരായണവും നടന്നു. തുടർന്ന് ലഘുഭക്ഷണം, പ്രസാദൂട്ട്, നാഗപൂജ, സർപ്പബലി, ചുറ്റുവിളക്ക്, ദീപാരാധന, ഭഗവത് സേവ, ലഘുഭക്ഷണം എന്നീ ചടങ്ങുകളും ക്ഷേത്രത്തിൽ അരങ്ങേറി. പ്രതിഷ്ഠാ ദിനത്തിന്റെ പ്രധാന ചടങ്ങായ ഭഗവാനും ഭഗവതിക്കും കലശമാടൽ ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. C C V news Chelakkara.